ഹലോ, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഡിസംബർ 31-ന് ഞങ്ങൾ ഹസ്ബൻഡ് BNI മെമ്പറാണ്. അപ്പോൾ അവിടുത്തെ മീറ്റിങ്ങിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ BNI എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്തവർ ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. Business network international. അതായത് ഈ ഒരു BNI ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ബിസിനസ് കൈമാറുക, അങ്ങനെ ബിസിനസ്സിനെ വളർത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഉള്ളൊരു നെറ്റ്വർക്കാണ് കേട്ടോ. കഴിഞ്ഞ ഒരു വർഷമായിട്ട് BNI എന്നിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കൊന്നും അറിയില്ലായിരുന്നു. കാരണം ഞാൻ പോയി കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു മീറ്റിംഗ് കാണുന്നത്. അപ്പോൾ ഇതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻ്റൊക്കെ കുറേ കാര്യങ്ങൾ സംസാരിക്കും. ഈ ഒരാഴ്ചത്തെ മീറ്റിംഗ്, എന്താ പറയുക, ബിസിനസ് എത്രത്തോളം കൊണ്ടുവന്നു എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കും. പിന്നെ അതിലുള്ള ഓരോ മെമ്പേഴ്സിനും സ്വന്തം സ്ഥാപനത്തിനെ കുറിച്ചിട്ട് ഒരു 30 സെക്കൻഡ് എന്തെങ്കിലും.
UPVC Technovic UPVC is an ISO 9001 2015 certified company with 15-year experience in fabrication industry. For your inquiry, please contact.
Third, Rashid KT Roofing Materials, KT Roofing.
Happy morning to all BNI members and visitors. I am Rashid KT, representing KT Roofing's category roofing materials. Happy New Year, Happy New Year வந்ததே, அன்பை சொல்லி ஆசை உள்ளம் துள்ளுதே, சூரியகாந்தி பூ போலே முகம் மாறுதே, സുഖം സേരുതേ. കാലങ്ങൾ എത്ര മാറിയാലും നിങ്ങളുടെ റൂഫിന്റെ കോലം മാറില്ല. Cheers.
അപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിലാണ് പ്രസൻറ്റേഷൻ ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് ഈ പ്രസൻറ്റ് ചെയ്തവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും വിന്നറായിട്ട്. അത് മിക്ക ദിവസവും എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് ഉണ്ടാവല്.
നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. അങ്ങനെ കഴിഞ്ഞുപോയ കാലങ്ങളിൽ കൊഴിഞ്ഞുപോയ ക്വാളിറ്റി ഇല്ലാത്ത പ്ലൈവുഡുകളെ കുറിച്ച് വിഷമിക്കേണ്ടതില്ല. നല്ല ക്വാളിറ്റി, കാലങ്ങളോളം ഈട് നിൽക്കുന്നതുമായ പ്ലൈവുഡുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരുന്നു. Once again, Ribil Raj, ID World category plywood.
ഇക്കഴിഞ്ഞ മാസം തന്നെ 4 സമ്മാനങ്ങാനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു ദിവസത്തിലും സമ്മാനം കിട്ടി. കേക്കായിരുന്നു, ഒരു ചോക്ലേറ്റ് കേക്കായിരുന്നു. ഒരു മാസത്തിൽ ഇത് നാലാമത്തെ കേക്കാണ്. ഇനി കേക്ക് വേണ്ടാന്ന് ഇവരോട് പറയണം, എന്താല്ലേ. അപ്പോൾ ഈ ദിവസവും സമ്മാനം വാങ്ങി പോന്നു. അതിൻ്റെ കൂടെ ഒരു മൊമെൻറ്റോ കൂടെ ഉണ്ടായിരുന്നു. 1 ക്രോർ ബിസിനസ് കൊടുത്തതിൻ്റെ ഒരു സമ്മാനമായിരുന്നു കേട്ടോ.
റാഷിദിന് 1 crore business ഗിവറായി മാറിയിരിക്കുകയാണ്. So big claps to Mr. Rashid KT.
അങ്ങനെ സമ്മാനമൊക്കെ വാങ്ങി മീറ്റിംഗ് അവസാനിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ തന്നെ ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾക്ക് വയനാട് വരെ പോകാനുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി. എന്നിട്ട് വേഗം ഫുഡ് കഴിക്കാൻ പോയി. രാവിലെ ഒരു 6 മണിക്കാണ് നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. 8 മണിക്കാണ് മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് കിട്ടും എല്ലാ വീക്കിലും. ഈ ഒരു മീറ്റിംഗുള്ള ദിവസത്തേത് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നുണ്ടാവും. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി കാറിൽ വന്ന് കേക്ക് കട്ട് ചെയ്തിട്ടോ. ഇത് കഴിഞ്ഞ മാസത്തെ നാലാമത്തെ കേക്കാണ്. അതായത് 3 പ്രാവശ്യം ഇങ്ങനത്തെ കേക്ക് ഉണ്ടായിരുന്നു, ക്രീം കേക്ക് തന്നെ കിട്ടി. കഴിഞ്ഞ ആഴ്ചയിൽ ക്രിസ്മസ് ആയതുകൊണ്ട് ഒരു പ്ലം കേക്കും. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് തിന്ന് നേരെ വയനാട്ടിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ബാക്കി കാര്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.